Hi, welcome back. We are love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരാളവിടെ ഷാർക്കിനൊക്കെ പൊക്കി കളിക്കുന്നുണ്ട് കേട്ടോ. ദൈവമേ, കടലിൽ നിന്ന് പിടിച്ചിട്ട് വരണ പോലെ ആൾക്ക് ഒന്നാമത്തെ അത് പൊക്കാനുള്ള ആവത്തില്ല.
ഷാർഖിനെ കാണാം.
ആ കണ്ടു, എല്ലാവരും കണ്ടു.
ചോയ്ക്കേ അച്ചു, ചോയ്ക്കാച്ചു. എന്നിട്ട് അതിന്റെ മേലോട്ട് കേറി മനുഷ്യനെ കൊല്ലാനായിട്ട്.
ആ ജാനിക്കുട്ടിയുടെ കുറുമ്പാണ് ഹൈലൈറ്റ്. നമുക്കതൊന്നും പറയാൻ പറ്റില്ല കൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ കമന്റ് ഇട്ട് തോൽപ്പിക്കും നിങ്ങളെല്ലാവരും കൂടെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ പരിപാടി നിർത്തി.
കുഞ്ഞുമാളികപ്പുറം ആയപ്പോഴത്തേക്ക് കുറുമ്പ് ഇങ്ങനെ തലയ്ക്ക് മുകളിലായി.
ആ അതല്ലെങ്കിൽ അമ്മൂൻ്റെ ചിലപ്പോ ഓരോ കൊട്ടൊക്കെ കിട്ടാറുള്ളതാ. ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് നടക്കുക.
അതെ, ദൈവം കൊട്ടുന്ന ആരും ആരോടും പറയട്ടെ,
അമ്മ പറഞ്ഞു, ഞാൻ അമ്മു ഏതാണ്ട് ഇന്നലെ പറയണ ഞാൻ കേട്ടായിരുന്നു, നീ പോയിട്ട് വായോ, നീ വരുമല്ലോ. അപ്പൊ തന്നെ ജാനി പറഞ്ഞു ഞാൻ പോയിട്ട് വരണുണ്ട്, എന്നിട്ട് തരാന്ന്.
പോയിട്ട് വരട്ടേന്ന്.
ആ പോയിട്ട് വരട്ടെ.
ഞാൻ എന്തോ എന്തോ ബാത്തപ്പിലിരുന്ന് ഇങ്ങനെ ഉച്ചയ്ക്ക് ഭയങ്കരമായിട്ട് വെള്ളത്തിൽ കളിക്കാണേ. അപ്പൊ അമ്മയാ കൊണ്ടിരുന്നത്. അമ്മ എല്ലാ വാശിക്കും ഇങ്ങനെ വളം വെച്ച് കൊടുക്കും. അപ്പൊ ഞാന് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ട് നിങ്ങ പോയിട്ട് വാട്ടോ, നിന്നെ ശരിയാക്കി തരാൻ പറഞ്ഞപ്പോ ആ ഞാൻ പോയിട്ട് വന്നിട്ട് കാണാം.
ആ ഞാൻ പോയിട്ട് വന്നിട്ട് കാണാന്ന്. അപ്പൊ അമ്മൂനെന്തോ ഓങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ തിരക്ക് ദിവസങ്ങളിലേക്ക് ഞങ്ങളിങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി വെറും ഒരു ദിവസം കൂടെ ഉള്ളൂ. അതിന്റെ പിറ്റേ ദിവസം നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുറെ കാര്യങ്ങൾ നമുക്ക് മേടിക്കാനും അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനും അങ്ങനെയൊക്കെ കുറെ സാധനങ്ങളൊക്കെ നമുക്ക് പോയി നോക്കേണ്ടതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അച്ഛനും മോനും ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത ഞാനും മിച്ചും കൂടെ പോവാൻ വേണ്ടി പോവാണ്.
ആ അതെ അതെ പോയി. ഇനിയിപ്പോ അതേ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ഉച്ച തിരിഞ്ഞ് നേരത്തെ വീണ്ടും പൂജാ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പോയി എടുക്കണം. എന്നാലേ ഇന്ന് കഴുകിട്ടാൽ നമുക്ക് നാളെ മറ്റന്നാൾ കൊണ്ട് ഉണങ്ങി കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ നമ്മള് നമ്മുടെ റൂമിന്റെ പെയിന്റിങ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഉണ്ട്. ഇവിടെയൊക്കെ ഞാൻ അടിച്ചതാണ്. എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ.
കണ്ട നമ്മുടെ ആ ഒരു വൃത്തികേട് മാറി കിട്ടി. കണ്ട
മൊത്തം നമ്മുടെ മഴവെള്ളം വീണിട്ട് എന്തോ പൂപ്പൽ പിടിച്ച കണക്കായിരുന്നു കേട്ടോ.
കണ്ട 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 കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നോക്കിയാൽ കാണാൻ പറ്റുമായിരുന്നു.
ഞങ്ങളെല്ലാം ഞാനും മിച്ചൂസും കൂടെ ഇങ്ങനെ നിന്ന്
അവിടെയൊക്കെ ഭയങ്കര പൂപ്പലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ അടിച്ച് നല്ല ക്ലീൻ ആക്കിയില്ലേ അമ്മൂസേ?
ഹാളും കിച്ചണും ഒക്കെ ഞങ്ങൾ അടിച്ചു കേട്ടോ.
ഒക്കെ റെഡിയാക്കി.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഉണങ്ങി. ഇന്നലത്തെ ഞങ്ങളുടെ ഫുൾ പരിപാടി ഇവിടെ നിന്ന് പെയിന്റ് അടിയായിരുന്നു.
അതെ അതെ
അവസാനം അമ്മ ചോദിച്ചു, എന്റെ മക്കളെ നിങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി എന്തെങ്കിലും ഇച്ചിരി തിന്നുവോന്ന് ചോദിച്ചു. കാര്യം രാവിലെ പട്ടിണി കയറി ഞങ്ങൾ ആ നിക്കിച്ച 1 മണി വരെ നിന്നു.
അതെ അതെ
നിന്നടിച്ചു രണ്ടുപേരും കൂടെ. രണ്ടുപേരും ഉള്ളത് പെട്ടെന്ന് കഴിഞ്ഞു.
എന്നെ പൊന്നെ ആ പെട്ടെന്ന് തീർന്നു. ഞങ്ങൾ അങ്ങനെ ഭംഗിയൊന്നും നോക്കില്ല കേട്ടോ. അതുകൊണ്ട് വായ അങ്ങോട്ട് പൂശി വേണ്ട, അതുകൊണ്ട് നല്ല ബ്രൈറ്റ് ആയില്ലേ?
ആ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ
ആ അതെ, നമ്മൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. ഹാളും നമ്മൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ അടിച്ചു.
എവിടെയൊക്കെ മങ്ങീകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ മുറി കംപ്ലീറ്റ് ചെയ്തു, കിച്ചണും കംപ്ലീറ്റ് ചെയ്തു, ഹാളും
ചെയ്തോന്നുള്ളതിൻ്റെ ഒരു ഡൗട്ട്, നിങ്ങൾ ചെയ്തോ അതിനെന്ന് ചോദിക്കുന്നതിനുള്ളൊരു ഡൗട്ടിന് ആ ബാക്കിലേക്ക് നോക്കിയാൽ മതി. അവിടെ നോക്കി ആ ആ കംപ്ലീറ്റ് പോയിട്ട്
ഇതല്ലേ ഞാനതങ്ങനെ ആക്കി വെച്ചത്. പണ്ടത്തെ സ്വിച്ച് ആയതുകൊണ്ട് എത്ര തുടച്ചിട്ടും കളറ് വരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വെള്ളം അടിച്ചും കൊണ്ട് വെച്ചു.
അങ്ങോട്ട് പൂശിയാണ് അമ്മൂസ്.
അങ്ങനെ ഇരിക്കട്ടെ. അതിന് വിച്ച് എന്നെ വഴക്ക് പറഞ്ഞത്.
അപ്പോൾ അത് അങ്ങനെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ പെയിന്റ് അടി അത്യാവശ്യം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ.
കാര്യങ്ങൾ. ആ ചെറുതായിട്ടൊരു നമ്മൾ ഇടുക്കി വീട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഒരു പൂപ്പല് പോലെ, അവിടേക്ക് അതേപോലെ ആയിരുന്നു. അങ്ങനെ അത് AC ഇട്ടിട്ടേ അങ്ങനെയായിരുന്നു.
അതെ, AC
അപ്പൊ അതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ കിച്ചണൊക്കെ ഞാൻ പെയിന്റ് ചെയ്തായിരുന്നു, കിച്ചണൊക്കെ പെയിന്റ് ചെയ്തായിരുന്നു.
അവിടെ റെഡിയാക്കി.
അപ്പൊ ഇത് അടച്ചു വെക്കട്ടെ. ജോനിക്കുട്ടി ഇവിടെ ഉണ്ട്, കുഞ്ഞിശാമി ഇവിടെ ഉണ്ട്, കുഞ്ഞിമാളികപ്പുറം.
കുഞ്ഞുസ്വാമിയുടെ കുറുമ്പാണ് ഗൈസ്.
അതെ അതെ, ദേ കുഞ്ഞിശാമി. മറ്റേ പാട്ടൊന്നും പാടിയേ.
കണ്ട്
ആരീരം രാരീരം ആരാരോ, അവിടെ ഒരു നീട്ടലുണ്ട്. ആരീരം ആരേ ആരാരോ ആരീ രാരി ആരാ.
സിന്ധമ്മ പറയുന്നുണ്ടായിരുന്നു പാപ്പുവൊക്കെ അത് കണ്ടിട്ട് ചിരിയോ ചിരിയായിരുന്നു അവിടെ കിടന്നുകൊണ്ട്. പപ്പ വൈകിട്ട് വരുന്ന നമ്മുടെ വീഡിയോകൾ കാണും കേട്ടോ. എന്നിട്ട് ജാനിക്കുട്ടിയുടെ ഓരോ കോപ്രായ കാണുമ്പോ ഇരുന്ന് ചിരിക്കും.
എടി അതിൽ ഒട്ടി പിടിച്ചടി.
ഒട്ടിപ്പിടിച്ചാ? ഒട്ടിപ്പിടിച്ചോ? സെറ്റ് സെറ്റ്. അയ്യോ, അത് ഒട്ടിപ്പിടിച്ചു പോയായിരുന്നു.
കിടത്തല്ലേ, ആൾക്കാര് ഡിസ്പ്ലേ അടിച്ചു പോയതായിരിക്കും.
ഞങ്ങൾ ഇച്ചിരി കുസ്തി പിടിക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, എവിടെ പോവാ? കുഞ്ഞുമാളികപ്പുറം എവിടെ പോവാ? ഹലോ, ഇതെന്തിട്ട് റോബോട്ടോ? ഇതെന്താ റോബോട്ടാണോ? കുഞ്ഞുമാവനെയൊക്കെ കൊണ്ട് എവിടെ പോവാ? സുന്ദരിയായിട്ടുണ്ടല്ലോ ഇന്ന് ചിരി. നല്ല മുടിയൊക്കെ ഇങ്ങനെ ഹെയർ ബാൻഡൊക്കെ വെച്ച് ബേബീനെയൊക്കെ എടുത്ത് ചന്ദനമൊക്കെ തൊട്ട് സുന്ദരിയായിട്ടുണ്ടല്ലോ ശകലം. ഞങ്ങൾ ഇന്നലെ ഇവിടെയൊക്കെ പെയിന്റ് അടിച്ചു ഗൈസ്. മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഹലോ, താൻ എവിടെ പോവാടോ? എടോ ഏടോ ഏടോ, എന്നാ ഇച്ചിരി പിണങ്ങിയേക്കാൻ ജൂനൻ്റെ അടുത്ത്. കൂട്ടില്ല കൂട്ടില്ല കൂട്ടില്ല. ഓ, കൂട്ടില്ലെന്ന് പറയുമ്പോൾ ഇത്ര സന്തോഷിക്കുന്ന കൊച്ചിനെ വേറെ എവിടെ കിട്ടും? കൂട്ടുണ്ടാ? ഇതെന്ത് ഇത് ഉടുപ്പിന് പുറകെ ഒരു വാല്? അയ്യോ, ഉടുപ്പ നിറച്ച് പൗമ്പറാണ്. പമ്പറ് പൗഡറിനാണ് കേട്ടോ പമ്പർ.
അതെ ഗൈസ്,
വരൂ സ്വാമി. സ്വാമിക്ക് എന്തോ
ജാനന്ദീനം നരസിംഹം കർമാന്ധകാരം നരസിംഹം.
ഇതൊരാരി പൂച്ച വരുന്ന കണക്കായി പോയല്ലോ.
ടൻ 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 ടൻ.
വല്ലാത്ത കോമഡി ആയി പോയത്.
അമ്മു അമ്മു അമ്മു, ജാനി ജാനി ജാനി.
അച്ഛൻ എന്ത് പറ്റി ജാനി?
അതെ നമ്മള് മാളയ്ക്ക് പോവാണ്. കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ട്. പുതപ്പ് മേടിക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ. പിന്നെ അത് നമുക്കൊരു കൂട്ടം ലിസ്റ്റ് ഉണ്ട് ഗൈസ്. ഇതൊക്കെ നമ്മുടെ കലവറയ്ക്കുള്ള ലിസ്റ്റുകളാണ്.
ആ പുതപ്പ് പിടിക്കാം.
ചട്ടകം മുതൽ അടുപ്പ് വരെ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പൊ അതിനുള്ള ടീസ്പൂണ് മുതൽ അങ്ങനെ എന്തോ പറയില്ല, ഒരു കണക്കുണ്ടല്ലോ, പാത്രങ്ങളുടെ കണക്ക്.
ആ ഉപ്പ് തൊട്ട് കർപ്പൂരം മഴ വേണം.
അത് കിച്ചണിലെ.
ആ
അതേപോലെ തന്നെ സദ്യയിലാണെന്നുണ്ടെങ്കിൽ പപ്പടം, പഴം, പായസം വരെ ഉണ്ടെന്ന് പറയും.
ആ
അപ്പൊ അതുപോലെ ഇതിലെങ്ങനെ പറയണെന്ന് എനിക്കറിയില്ല.
ദേ ഒരാള് കാറിൽ പോയി കയറുന്നു. സ്കൂട്ടിയിലാ പോന്നെ.
കാറിലല്ല, ഷൂട്ടിയിൽ പോവാ. ഷൂട്ടിൽ കുറെ സ്ഥലത്ത് ഇറങ്ങാനൊക്കെ ഇട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്കൂട്ടിയിൽ പോവാം.
വണ്ടി ഉണ്ടായാ പറ്റത്തില്ല.
വണ്ടി ഉണ്ടായാൽ ഭയങ്കര പണിയാ, അവിടെ ഇവിടെ ഒക്കെ കൊണ്ടിട്ട് പിന്നെ അതിന് കാവൽ നിന്ന്. ഈ കാതിൽ നാളെ കഴിഞ്ഞിട്ട് പോവാ, മറ്റന്നാ പോവാ.
കാറിലിരുന്ന് കൊതി തീരും മറ്റന്നാള്.
ആ കാലിൽ കൊതി തീരും മറ്റന്നാ. എന്റെ കാലവിടെ ഇടിച്ചു പോയി. ഇപ്പോഴാണ് ആ വേദന അറിയുന്നത്, നല്ല വേദന. ആ തൊലി പോയിട്ടുണ്ട്.
വിച്ചുവിന്റെ ഓരോ ഇറക്കുമതികളും ഇപ്പൊ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഭയങ്കര ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ.
ആ ഞാൻ അതുകൊണ്ടാണ് ഓരോന്ന് ഇറക്കണേ.
അതെ, വെറുതെ സന്തോഷിച്ചാട്ടല്ല അവര്
ഇരിക്കട്ടേന്ന്.
ഇരിക്കട്ടെന്ന്.
ബേബിനൊക്കെ അവിടെ വെക്കി,
ബേബിനെ അവിടെ വെച്ചിട്ട് വാ.
ബേബിനവിടെ വെക്കി. ഇഞ്ചക്ഷൻ വെക്കൂട്ടാ. അച്ഛൻ പറഞ്ഞു അന്നത്തെ ഇഞ്ചക്ഷൻ.
ആ കൊടുത്തേക്ക്, അത് കൈ വെച്ചോട്ടെ സമാധാനത്തോടെ.
ആ ഞാൻ കയ്യിലിരിക്കട്ടെ. അതെ, അപ്പൊ വല്ല റോട്ടിലിടാ. ആ വാ പോവാ പോവാ, ഞാൻ വണ്ടി എടുത്തിട്ടെ.
പോവാം, ബാ ബാ.
ഞാൻ പോയി നരസിംഹത്തിന്റെ വാഹനം എടുത്തിട്ട് വരാം.
ആ വാഹനം കണ്ടുവച്ചാലും മതി. നരസിംഹത്തിനൊരു ശകലം കളറിന്റെ കുറവുണ്ട്. ഇച്ചുവിന് കാര്യമായിട്ടൊക്കെ എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്. അയ്യോ, വല്ല ഷോ ഇടാൻ നോക്കിയാ ഏറ്റില്ല. എന്തേ തളർവാദം ഉണ്ടോ?
പുഷ്പ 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 പുഷ്പരാജ് പുഷ്പ സ്റ്റൈല് കേറി.
ഓക്കെ, കണ്ടാ ഞങ്ങൾക്കൂടെ തോന്നണ്ട്.
പുഷ്പരാന്ന് തോന്നൂലേ?
അതെ അതെ, പുഷ്പനാന്ന് തോന്നും.
ആ
പോവാം.
കൂടുതൽ ഡയലോഗ് അടിക്കുന്ന വണ്ടിയിൽ കയറും, അല്ലെങ്കിൽ നടന്നു വേണ്ടി വരും.
ഓക്കെ ഓക്കെ, വേണ്ട, ഞാൻ വരാം.
10 മണിക്ക് ജോലിയില്ല പോണ്ട്, അതിൽ പോണ്ടി വരും. ആ
നമ്മൾ ഡെയിലി ഇങ്ങോട്ടേക്ക് വരാറുണ്ട് കേട്ടോ. നമ്മുടെ ഓയിലിന്റെ അടുപ്പൊക്കെ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. അപ്പം അങ്ങോട്ടേക്ക് പാത്രത്തിന്റെ ലിസ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നേക്കാം. എൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ജാനിയുടെ ബേബി നിലത്ത് പോയി.
നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഗ്യാസ് ഒക്കെ എടുക്കുക, അറിയാലോ.
ആ നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് എടുക്കാം.
ഈ ചേട്ടനും കമ്പനിയാ ഞങ്ങളൊക്കെ. എന്തായാലും ഇവിടെ നിന്ന് എടുക്കാന്ന് വിചാരിച്ചു.
ദോസ്തികളാണ് ഇവിടെ. മാങ്ങാപ്പഴം ഉണ്ടാവുമ്പം ആള് ഞങ്ങക്ക് പ്രത്യേകിച്ച് തന്നുവിടും കേട്ടോ.
ആ തരാറുണ്ട്, ഇവരധികം കഴിക്കില്ല എന്ന് പറയും.
ആ ഇഷ്ടം പോലെ മാവാട്ടോ, മാങ്ങയൊക്കെയാണ്.
നമുക്ക് ആർത്തി മാങ്ങയോട് ഉണ്ട് കേട്ടോ. കാര്യം വേറെ ഒന്നും ഉണ്ടല്ല, നമ്മുടെ വീട്ടിലെ ചക്ക ഇഷ്ടം പോലെ ഉള്ള കാരണം നമുക്ക് ചക്കയ്ക്ക് വലിയ വിലയില്ല. അപ്പൊ ചക്ക ഇഷ്ടം പോലെ തിന്നാൻ പറ്റും. പക്ഷെ മാങ്ങയ്ക്ക് ഭയങ്കര ആർത്തിയാണ്. നമ്മ എവിടെ കണ്ടാലും ഏറ്റവും കൂടുതൽ മേടിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയാണ്.
അതെ, ഇവിടുത്തെ ചേട്ടനാണ് അന്ന് മാങ്ങ വേണമെന്ന് ചോദിച്ചപ്പോ ഓ വേണം വേണം പറയുമ്പോ എന്താ സന്തോഷം.
ഞാൻ ഇത്തിരി വെയിറ്റ് ഇട്ട് നിന്ന് വേണ്ടാന്ന് പറഞ്ഞു. നമ്മ അങ്ങനെ ആരുടെ വേണമെന്ന് പറയില്ലല്ലോ. വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. അമ്മ ചാടി കയറി പറഞ്ഞു.
1 കോടി കൊടുത്താലും ഇത്ര സന്തോഷം മുഖത്ത് വരത്തില്ല ചേട്ടൻ പറയാ.
ഉണ്ടെങ്കിൽ കിട്ടിയോളാം. ഈ മാവുമൊക്കെ മാങ്ങണ്ടാവും, അതൊക്കെ പറക്കി തരും.
മൊത്തത്തില് മാവാട്ടോ, വീടിന്റെ ചുറ്റും മാവ്, അതെല്ലാം ഞങ്ങക്ക് പെറുക്കി തരും ഇല്ലേ ജാനി?
ജാനിക്ക് അത് തിന്നാ മതിയല്ലോ, ഒന്നറിയണ്ടല്ലോ.
അതെ അതെ.
ആ പക്ഷെ ആളും നന്നായിട്ട് കഴിക്കൂട്ടോ, ഞങ്ങളെ പോലെ തന്നെയാ.
ആളെവിടെ നിക്കുന്നേന്ന് നോക്കി.
അമ്മൂന്റെ പോലെ തന്നെയാ. പച്ചച്ചോളയുടെ വീക്ക്നെസ് ഉള്ള ആളാ. അതേപോലെ തന്നെ പേരയ്ക്ക, മാങ്ങ, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ആൾ കഴിക്കും.
പേരയ്ക്ക, മാങ്ങ എല്ലാം ഉണ്ട്. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള നമുക്ക് വേറെ കടയിൽ പോകേണ്ടി വരും. അച്ചു ബാ, എന്താ അവിടെ സ്റ്റക്കായി നിൽക്കുന്നേ?
ഓ
ഓ, ഫുൾ ഭക്തി മാർഗമാണ് ഇനി അങ്ങോട്ടേക്ക്.
ഞാനേ ബില്ലിടായിരുന്നു, ചെലവ് നമുക്ക് കാര്യങ്ങൾ നോക്കണം.
ആ അതെ അതെ.
ഇത് എത്ര പറഞ്ഞ? 300,
ഏതിട്ട്?
നമ്മുടെ
ആ 300, എനിക്കത് ഓർമ്മയില്ല.
350 അല്ലേ?
അത് ഗൂഗിൾ പേ ചെയ്താ നോക്കിയാൽ മതിയല്ലോ.
ആ
നമ്മളിത് ഏതാ ഇവിടെ മാളെ തന്നെ ഉള്ളൊരു കടയിലാട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഇതെന്നിട്ടാ കിട്ടിയേക്കുന്നത്? ഷീറ്റൊക്കെ കിട്ടി, പുതപ്പൊക്കെ കിട്ടിയല്ലേ?
പുതപ്പ് പുതപ്പ്.
ബാങ്കിൽ വന്നേക്കാണ് കേട്ടോ. ബാങ്കിൽ കുറച്ച് പൈസയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇടപാടൊക്കെ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. ചൂനയ്ക്ക് ഉടുപ്പുണ്ടോ? ലല്ലുടുപ്പാണോ? ആണോ? ആണോ ആണോ? ബാങ്കിലെ സാറുമാരൊക്കെ വന്നിട്ട് ഷാമിക്കുട്ടീനെ വിളിച്ചിട്ട് ഷാമിക്കുട്ടി എന്നാ മിണ്ടാണ്ടിരുന്നേ. ഷാമിക്കുട്ടി മിണ്ടിയില്ലല്ലോ, അവര് പെണ്ണുങ്ങി. ഷോ നിന്നെ ചെയ്യും, നിന്നെ ചെയ്യും. കൊച്ചു പിണക്കത്തിലാണ് കേട്ടോ. കൊച്ചിനെ നല്ലുടുപ്പ് മേടിച്ചു കൊടുത്തില്ലത്. നല്ലുടുപ്പ് മേടിച്ച് തരാടി. ഓക്കേ.
ലക്ഷ്മി എന്തോ വായില് തിന്നോണ്ടിരിക്കുകയാണല്ലോ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ പോയച്ചൊക്കെ വന്നു കേട്ടോ.
ആ ചിരിക്കുന്നതിന്റെ
കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
പിന്നില് കുറെ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ആള് ചിരിച്ചത്.
ആ അത് എനിക്ക് സന്തോഷമായിട്ട് ഞാൻ തന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് അഭിമാനിക്കാൻ കഴിയും. അപ്പൊ നമ്മള് മേടിച്ചേക്കുന്ന സാധനങ്ങളൊക്കെ കാണിക്കാട്ടോ. മാളെ പോയിട്ട് ഇവർക്ക് ജാനിക്കുട്ടിക്ക് ഒരു കുഞ്ഞ് ഇത് പുതപ്പ് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴുകിയിടണം കേട്ടോ, അതുകൊണ്ട് നമ്മളെല്ലാം റൂമിലോട്ട് കൊണ്ടുവന്നതേ. അപ്പോൾ ഒരു കുഞ്ഞു പുതപ്പിന് 100 രൂപയാട്ടോ ഈ കുഞ്ഞു പുതപ്പിന്റെ വില.
ആ ടർക്കി പുറത്തെ.
ഇതിങ്ങനെ തലയിൽ ഷാമിയെ ഈയപ്പോ ഈയപ്പോ ഷാമിയെന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചോണ്ട് പോണം കേട്ടോ. കേട്ടാ എന്തോരം ആൾക്കാരല്ലേ കുഞ്ഞുസ്വാമി എന്നും പറഞ്ഞ് വിളിക്കുന്ന കാണുമ്പോ. കുഞ്ഞുസ്വാമിയുടെ ഒരു ജാട കാണണം ആ സമയത്ത്. ആൾക്കാരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ മോൻ തിരിച്ചിരിക്കും. പിന്നെ വലിയ സ്വാമികൾക്ക് രണ്ടുപേർക്കും അത്യാവശ്യം വലിയ കൂട്ട് പുതപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ വൺ ടൈം യൂസ് ആണ് കേട്ടോ നമ്മൾ ഇങ്ങനത്തെ എടുത്തത്.
ആ, ഇതിന്റെ ആവശ്യമുള്ളൂ. നമ്മൾ വിലക്കുറവ് നോക്കിയിട്ടും കൂടെ കേട്ടോ എടുത്ത കാര്യം.
ആ, എടുത്തു.
ഒത്തിരി ഹെവി നമ്മൾ മേടിച്ചു വെക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
പിന്നീട് അടുത്ത വർഷം നമ്മൾ ഇനി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം പുതിയത് മേടിച്ചിട്ടല്ലേ പോവുള്ളൂ.
അതെ.
അപ്പൊ പിന്നെ പഴയത് എടുത്ത് പോകുന്നവരും ഉണ്ട്. പക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ച് പുതിയത് മേടിച്ചിട്ടായിരിക്കും കൂടുതലും പോവാൻ ചാൻസസ് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് നമ്മള് രണ്ട് വലിയ സ്വാമിമാർക്ക് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സെക്ഷൻ മാലയിലത്തെ കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞു.
അത് കഴിഞ്ഞ് നേരെ ഞങ്ങള് അഷ്ടമിച്ചിറകളുടെ എത്തി. അവിടെ വന്നപ്പോഴാണ് കേട്ടോ എനിക്ക് സന്തോഷമായി. കാര്യം ഞാൻ ഒരുപാട് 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 മേടിക്കണം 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 എന്ന് ആഗ്രഹിച്ചൊരു സാധനം മേടിച്ചു.
അത് അമ്മു അധികം ഒന്നും സെർച്ച് ചെയ്യാൻ നിന്നില്ല. ശരി.
ഇല്ല, കണ്ടതേ ഇഷ്ടപ്പെട്ടു. ഞാനത് മേടിക്കണം എന്ന് വിചാരിച്ചിരുന്നായോണ്ട് പെട്ടെന്ന് തന്നെ മേടിച്ചു. വിച്ചൂസ് ഒരു ഷർട്ട് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഗിഫ്റ്റ് മേടിച്ച് തരും എന്നുള്ള.
ആ,
കണ്ട പൊന്നാ, ആ ഗിഫ്റ്റ് മേടിച്ച് തരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ രണ്ടുപേരും കൂടി അങ്കാണ്.
ഇതാണ് കേട്ടോ അയ്യപ്പ സ്വാമിക്ക് എന്റെ വക Black ഷർട്ട്.
Thank you. ഇതൊക്കെ മുക്കിയിടണേ, എന്നിട്ടേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നതാണോ ഞാൻ പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. സെറ്റ് മുണ്ടും ദേ ഇങ്ങനത്തെ സെറ്റ് മുണ്ടും കസവിന്റെ എനിക്ക് മേടിക്കും.
ഉം.
ഇതിനെന്തോ ഒരു പേര് പറയും, എനിക്ക് കറക്റ്റ് അതിനെപ്പറ്റി പേരൊന്നും അറിയില്ല കേട്ടോ. ഇത് വാങ്ങണം എന്ന് എനിക്ക് ഭയങ്കര കള്ളി കള്ളിയായിട്ടുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം. ആ.
സെറ്റ് സാരി ഇതിന്റെ തന്നെ വാങ്ങണം എന്നും ആഗ്രഹമുണ്ട്. പതുക്കെ പതുക്കെ നമുക്കതൊക്കെ നേടിയെടുക്കാം.
വാങ്ങാം.
ഇതിന് 800 എത്രങ്ങാണ്ടായി കേട്ടോ, 865 രൂപ. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ സെറ്റ് മുണ്ട് മേടിക്കാണ്ട് കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ തടിയലമാരിക്ക്, അതായത് നമ്മളിപ്പോ എടുക്കാത്ത ആ ഭാഗത്തോട്ട് നമ്മൾ പോവാത്തതിനകത്തായിപ്പോയി എന്റെ സെറ്റും സാരികളെല്ലാം.
നല്ല രസമുണ്ട്. ആ.
അപ്പൊ നമ്മള് കെട്ടുനിറക്കി സെറ്റ് കൊടുക്കണമല്ലോ. അപ്പൊ എന്റെ കയ്യിലില്ലായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ പേരിൽ എനിക്കിത് കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടും ഞാൻ അങ്ങ് എടുത്താണ് കേട്ടോ. അപ്പൊ ഇത് വെറൈറ്റി ആയല്ലേ, എനിക്ക് ഇങ്ങനത്തെ ഇല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, നല്ല ഭംഗിയുണ്ട്. അതെടുത്ത് കളിക്കണ്ട പൊന്നാ.
കളിക്കല്ലേ കളിക്കല്ലേ, അത് കളിക്കാനുള്ളതല്ല. ആ ഓക്കെ, ചൂന ഇച്ചിരി വലുതാട്ടോ.
ആ, ചുണിക്ക് തരാം.
അപ്പൊ അമ്മ ചൂനനെ ഉടുപ്പിച്ചു തരാം കേട്ടോ.
ഉം.
അപ്പൊ നമ്മള് കെട്ടുനിറക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുങ്ങി കഴിഞ്ഞു ഗൈസ്. ഇനി വിളിച്ച ആൾക്കാരൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നാ മാത്രം മതി.
അല്ല, അതെ, എല്ലാ ഇനി സംഭവങ്ങളൊക്കെ നമ്മൾ പോയി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്.
അതെ,
ഇപ്പൊ നാളെ പോയി ആ
പന്തലിടുന്നതിന്റെയും കാര്യങ്ങളുടെ എല്ലാം നമ്മൾ പറഞ്ഞു, എല്ലാം സെറ്റാണ്. നാളെ പന്തലെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഷീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ എടുത്തിട്ട് എല്ലാം ലളിതമായ രീതിയിൽ, ഒത്തിരി ആഡംബരമൊന്നും ഒന്നിനും കാണിക്കുന്നില്ല.
ഷീറ്റ്. ആ, അതെ അതെ. യെസ്.
കുഞ്ഞൊരു കെട്ടുനിറ, പല വീടുകളിലും കുഞ്ഞു കെട്ടുനിറകളില്ല, പണ്ടത്തെ മോഡലുള്ള കെട്ടുനിറകൾ.
അതെ അതെ അതെ
അപ്പൊ അതേ പോണ തന്നെ കുഞ്ഞു കെട്ടുനിറയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ആവശ്യമുള്ള ഇപ്പൊ സ്വാമിക്ക് വലുത് വെച്ചാലും കുഞ്ഞിത് വെച്ചാലും എല്ലാം ഒരു പോണക്ക് തന്നെയല്ലേ.
അതെ അതെ.
അപ്പൊ നമ്മള് കുഞ്ഞൊരു കെട്ടുനിറയൊക്കെ വയ്ക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം പോയി ചെയ്തേച്ചും വന്നു. എല്ലാ സാധനങ്ങളും പച്ചക്കറികളും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഉം.
ഇനി നമുക്ക് നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയും കൂടെ നമുക്ക് വിളിക്കാനായിട്ടുണ്ട്, കെട്ടുനിറ വിളിക്കാനുണ്ട്.
ഉം.
അതിനു വേണ്ടിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുട്ടി വീഡിയോ ആണ് കേട്ടോ, നമ്മുടെ ഈ തിരക്കിനിടയ്ക്കുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്.
വ്ളോഗാണ്.
എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ ഇടിച്ച് പിടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.
ടാറ്റാ.